ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 35, പേജ് നമ്പർ 361. ശ്രീഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതി. പദാനുപദം. ശ്രീഭഗവാനുവാച, ശ്രീഭഗവാൻ പറഞ്ഞു. മഹാബാഹോ ഹേ മഹാബാഹോ, മനഃ മനസ്സ്, ദുർനിഗ്രഹം ദുർനിഗ്രഹവും, ചലം ചലവുമാകുന്നു. അസംശയം സംശയമില്ല. ഇ എന്നാൽ. കൗന്തേയ ഹേ കൗന്തേയാ. അഭ്യാസേന അഭ്യാസം കൊണ്ടും. വൈരാഗ്യേണ ച വൈരാഗ്യം കൊണ്ടും. ഗൃഹ്യതേ ജയിക്കപ്പെടുന്നു. വിവർത്തനം: ശ്രീഭഗവാൻ പറഞ്ഞു: മഹാബാഹുവായ കുന്തിപുത്രാ, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഭാവാർത്ഥം: അർജുനൻ പറഞ്ഞതുപോലെ വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ ഒട്ടും എളുപ്പമല്ലെന്ന് ഭഗവാൻ സമ്മതിക്കുന്നു. എങ്കിലും പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. എന്താണ് ഈ പരിശീലനം? പുണ്യസ്ഥലങ്ങളിൽ പോയിരിക്കൽ, പരമാത്മാവിൽ മനസ്സുറപ്പിക്കൽ, ഇന്ദ്രിയ-മനസ്സുകളുടെ നിയന്ത്രണം, ബ്രഹ്മചര്യവ്രതം, ഏകാന്തവാസം എന്നീ കർക്കശനിബന്ധനകൾ പാലിക്കാൻ ഇക്കാലത്ത് ആർക്കും കഴിയുകയില്ല. എന്നാൽ കൃഷ്ണാവബോധമുൾക്കൊള്ളുന്നതുകൊണ്ടു മാത്രം ഒരാൾക്ക് ഒമ്പതുവിധം ഭഗവത് സേവനങ്ങളിലേർപ്പെടാവുന്നതാണ്. അതിൽ ആദ്യത്തേതും പ്രമുഖവുമായ ഭഗവത് സേവനം കൃഷ്ണകഥാശ്രവണം തന്നെ. മനസ്സിലെ സംശയങ്ങളെല്ലാം തുടച്ചുമാറ്റാൻ വേണ്ടുന്ന ദിവ്യത്വവും ശക്തിയുമുണ്ടതിന്. കൃഷ്ണനെപ്പറ്റി എത്രകണ്ട് കേൾക്കുന്നുവോ അത്രകണ്ട് വിജ്ഞാനം ഉണ്ടാക്കുന്നതാണത്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും അയാൾക്ക് വിരക്തി തോന്നുകയും ചെയ്യും. ഭഗവദർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നതുകൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. ഭൗതികമായതിൽ വിരക്തിയും ആധ്യാത്മികതയിൽ താത്പര്യവുമുള്ള അവസ്ഥയത്രേ വൈരാഗ്യം. കൃഷ്ണനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മനസ്സിനെ ബന്ധപ്പെടുത്തുന്നതിനേക്കാൾ ദുഷ്കരമാണ് അവ്യക്തിഗതവാദികളുടെ ആത്മീയവിരക്തി.
ഭക്തിയുത ഭഗവത് സേവനം പ്രായോഗികമാണ്. കൃഷ്ണനെക്കുറിച്ച് കേൾക്കുന്നതുകൊണ്ട് ഒരാൾ പരമാത്മാവിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ ആകർഷണത്തെയാണ് പരേശാനുഭൂതി, ആത്മീയ സംതൃപ്തി എന്ന് പറയുന്നത്. വിശന്നുവലഞ്ഞവന് താനുണ്ണുന്ന ഓരോ ഉരുളയും നൽകുന്ന സംതൃപ്തിയോട് സദൃശമാണിത്. വിശപ്പുള്ളപ്പോൾ എത്രകണ്ട് ഭക്ഷിക്കുന്നുവോ അത്രകണ്ട് ഒരാൾക്ക് സംതൃപ്തിയും കരുത്തും വർദ്ധിക്കുന്നതായി അനുഭവപ്പെടും. അതേപോലെ ഭക്തിയുത സേവനം കൊണ്ട് മനസ്സ് ഭൗതികോദ്ദേശ്യങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യസംതൃപ്തിയടയുന്നു. വിദഗ്ധചികിത്സ കൊണ്ടും ശരിയായ ഭക്ഷണം കൊണ്ടും രോഗം ഭേദമാകുന്നതുപോലെ കൃഷ്ണന്റെ അതീന്ദ്രിയമായ ലീലകളെക്കുറിച്ച് കേൾക്കുന്നത് മോഹാകുലമായ മനസ്സിന് വിദഗ്ധചികിത്സയും കൃഷ്ണനു നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതമനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജനവുമത്രേ. ഈ ചികിത്സയാണ് കൃഷ്ണാവബോധപ്രക്രിയ. ഹരേകൃഷ്ണ.